ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി പത്തൊൻപത്. ബാക്കി അറേഞ്ച്മെന്റ്സ് എല്ലാം കല്യാണത്തിന്റെ തലേദിവസം ചെയ്യാം എന്നുള്ള തീരുമാനത്തിലാണ് എല്ലാവരോടും അവർ യാത്ര പറഞ്ഞ് സ്റ്റാഫുകൾ എല്ലാം പിരിഞ്ഞു. ഇനി കല്യാണത്തിന്റെ തലേദിവസം രാവിലെ തന്നെ അവർ എത്തും ബാക്കിയുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യാൻ. അവർ യാത്ര പറഞ്ഞ് തിരിച്ചതും അമ്മുവും അപ്പുവും എല്ലാം കാറിലേക്ക് കയറുമ്പോഴാണ് അവരെ പാസ് ചെയ്തുകൊണ്ട് യുവരാജന്റെ കാറ് പോകുന്നത്. അഗ്നിയും ആൽഫിയും മണ്ഡപത്തിന്റെ ഉള്ളിൽ അച്ഛനോടും ആൽഫിയുടെ അപ്പച്ചനോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അമ്മുവും അപ്പുവും ശ്രീവിദ്യയും മാത്രമാണ് പുറത്തേക്ക് വന്നത്. ശ്രീവിദ്യ കാറിലേക്ക് കയറി, പുറകെ തന്നെ അമ്മുവും. അപ്പു മാത്രമാണ് പുറത്തുണ്ടായിരുന്നത്. അവൾ തിരിഞ്ഞു നിന്ന് അവിടെയുള്ള ഫോട്ടോ എടുക്കുകയായിരുന്നു. ഫോട്ടോ എടുത്ത് തിരിഞ്ഞപ്പോഴാണ് യുവരാജ് അപ്പുവിനെ കാണുന്നത്. പെട്ടെന്ന് അവളെ കണ്ടതും യുവരാജ് കാറ് സ്ലോവാക്കി. സൈഡ് മിററിലൂടെ അവൻ നോക്കി. ആ സമയം ആൽഫി അവിടെ നിന്നും ഇറങ്ങി വന്നു. അത് കണ്ടപ്പോൾ അവന് ആൽഫിയും അമ്മുവും ആണെന്നാണ് തോന്നിയത്. പെട്ടെന്നാണ് മറു സൈഡിൽ നിന്നും അമ്മു ഇറങ്ങിയത്. പെട്ടെന്ന് രണ്ട് സൈഡിലും നിൽക്കുന്ന ഒരേപോലെയുള്ള പെൺകുട്ടിയെ കണ്ട യുവരാജിന്റെ കാറ് ഒന്ന് പാളി. ആൽഫിയുടെ അടുത്തേക്ക് വന്ന അഗ്നി ഫോണിൽ സംസാരിച്ചുകൊണ്ട് റോഡിലേക്ക് നോക്കിയപ്പോഴാണ് കുറച്ച് മാറി റോഡ് സൈഡിൽ കിടക്കുന്ന യുവരാജിന്റെ കാറ് അഗ്നി കാണുന്നത്. അഗ്നി പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി ആൽഫിയെ വിളിച്ചു. ആൽഫി! അവൻ വിളിച്ചതും ആൽഫി തിരിഞ്ഞു നോക്കി. എന്താ? യുവരാജ്, അവന്റെ കാറാണ് അവിടെ കിടക്കുന്നത്. അമ്മുവിനോടും അപ്പുവിനോടും കാറിൽ കയറാൻ പറ. അഗ്നി പറഞ്ഞതും ആൽഫി നോക്കിയപ്പോൾ ആൽഫിയും കണ്ടു യുവരാജിന്റെ കാറ്. അമ്മു, അപ്പു, കാറിൽ കയറ്. അവൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് അല്പം ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞതും അമ്മു വേഗം തന്നെ കാറിലേക്ക് കയറി. എന്തേ ചായ എന്ന് ചോദിച്ച അപ്പുവിനോട് കയറാനാ പറഞ്ഞത് ആൽഫി പറഞ്ഞതും അല്ലെങ്കിലും അവൾക്ക് ഇത്തിരി ചോദ്യം ചെയ്യൽ കൂടുതലാ അഗ്നി പറഞ്ഞു. യുവരാജ് കാറെടുത്ത് പോകുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തീരുമാനിച്ചുവെങ്കിലും അവനും കാറെടുക്കാതെ അവിടെ തന്നെ നിന്നു. ആൽഫി അഗ്നിയുടെ അടുത്തേക്ക് ചെന്നു. അഗ്നി, അവനെന്തോ സംശയം തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ കാറെടുത്ത് പോയേനെ. അവൻ ഇപ്പോഴും കാറെടുത്ത് പോകാതെ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ്റെ മനസ്സിലെന്തോ കരട് കയറിയിട്ടുണ്ട്. അഗ്നിയും പറഞ്ഞു. ഒരു കാര്യം ചെയ്, നീ ഇപ്പോൾ അവരെയും കൊണ്ട് വീട്ടിലേക്ക് പോ. ഇവിടെ നിന്നും നമ്മൾ പോവാതെ അവൻ പോവില്ല. അതുകൊണ്ട് നീ ഇവരെ കൊണ്ടുപോയി ആക്കിയിട്ട് വാ. കുറച്ച് കഴിയുമ്പോൾ എന്നെ കൊണ്ടുപോകാൻ വന്നാൽ മതി. ഞാനിവിടെ തന്നെ ഉണ്ടാകും. എനിക്കപ്പോൾ ഇവിടേക്കൊന്ന് നോക്കാലോ, ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്ന്. അഗ്നി പറഞ്ഞു. ഉം, ഇനി അതേ നടക്കൂ. അവനിനി നമ്മൾ പോകാതെ ഇവിടെ നിന്നും പോകില്ല. നീ പറഞ്ഞതുപോലെ ഞാൻ അവരെ കൊണ്ടുപോയി ആക്കിയിട്ട് വരാം. നമ്മുടെ കാറ് ഇവിടെ നിന്ന് പോയതിനു ശേഷം അവൻ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. ഉറപ്പായിട്ടും ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട്. കാറിൽ നിന്നും അപ്പുവും അമ്മുവും ഇറങ്ങുന്നത് നോക്കും. അതുകൊണ്ട് വീട്ടിലെത്തിയിട്ട് ആദ്യം അപ്പുവോ അമ്മുവോ ഒരാൾ ഇറങ്ങി അകത്തേക്ക് കയറിപ്പോയതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് അടുത്ത ആൾ ഇറങ്ങിയാൽ മതി. ഈ ഒരു അഞ്ച് ദിവസം നമ്മളിനി സൂക്ഷിച്ചേ പറ്റൂ. ഇപ്പോൾ അവൻ എന്തായാലും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറകെ തന്നെ ഉണ്ടാകും.
അഗ്നി പറഞ്ഞു. ശരി, എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി കാറിലേക്ക് കയറി. അപ്പുവിനും അമ്മുവിനും ശ്രീവിദ്യയ്ക്കുമെല്ലാം ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും ബാക്കി എല്ലാവരും ഇനിയിപ്പോ എന്ത് നോക്കാനാണ്, അഞ്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ എന്നൊരു ധൈര്യത്തിലായിരുന്നു എല്ലാവരും. ആൽഫിയുടെ കാറ് അവിടെ നിന്ന് പോയതിനു ശേഷം പെട്ടെന്ന് തന്നെ യുവരാജ് അവൻ്റെ പുറകെ തന്നെ പോയി. ആൽഫിയുടെ കാറ് പക്ഷേ ചെന്ന് നിന്നത് നരിക്കുന്നേൽ വീട്ടിലായിരുന്നു. എന്താ ഇങ്ങോട്ട് വന്നത് ചായ? അമ്മു ചോദിച്ചു. അതോ, ഇവിടെ ഈ പരിസരത്ത് യുവരാജ് വന്ന് നോക്കില്ല. അവിടെയാകുമ്പോൾ അവൻ അവൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്നോ ഇപ്പുറത്തേക്ക് മതിൽ ചാടിയൊക്കെ വന്ന് നമ്മളെ നോക്കാം. ഇതാവുമ്പോൾ അവൻ ഈ ഏരിയയിലേക്ക് വന്നാൽ നമുക്കറിയാൻ പറ്റും, ആൽഫി പറഞ്ഞു. അത് ശരിയാ, ചന്ദ്രശേഖരനും പറഞ്ഞു. അവർ എല്ലാവരും നരിക്കുന്നേലെത്തിയപ്പോൾ വല്യമ്മച്ചിക്കും ആൻസിക്കും അടക്കം എല്ലാവർക്കും സന്തോഷമായിരുന്നു. എന്തു പറ്റി ഇങ്ങനൊരു വരവ് പെട്ടെന്ന്? വല്യമ്മച്ചി ചോദിച്ചു. വല്യപ്പച്ചനുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ എൻ്റെ കർത്താവേ, എൻ്റെ മക്കൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായല്ലോ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അതുവരെ എൻ്റെ മക്കളൊന്ന് ക്ഷമിക്ക്, വല്യമ്മച്ചി അപ്പുവിനെയും അമ്മുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മക്കൾക്ക് സങ്കടമുണ്ടാവും അല്ലേ? അമ്മച്ചി ചോദിച്ചു. ഇല്ല വല്യമ്മച്ചി, ഇതൊക്കെ ഒരു രസമല്ലേ, ഞങ്ങൾ ആ രീതിയിലേ എടുക്കുന്നുള്ളൂ അല്ലേ അമ്മു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പു അമ്മുവിനെ ചുറ്റിപ്പിടിച്ചു. രണ്ടെണ്ണത്തിനെയും ഇങ്ങനെ കാണാൻ എന്താ ഭംഗി. ഇന്ന് കണ്ണിൽ ലെൻസ് വെച്ചിട്ടില്ലല്ലേ? വല്യമ്മച്ചി ചോദിച്ചു. ഇവിടെ ജാസ്മിൻ ഉണ്ടെന്ന് ആൻസി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോ ഞങ്ങളെ അവള് കാണില്ലേ? അമ്മു ചോദിച്ചു. അതിന് അവള് പോയി, ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ പോയത്. പക്ഷേ ആ പോക്ക് അത്ര പന്തിയായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. എന്തായാലും അവള് പോയാലെന്ത് വന്നാലെന്ത്, ഞങ്ങൾ ആരും മൈൻഡ് ചെയ്യാറില്ല. ചിലപ്പോ അവൾ മാളിയേക്കൽ വീട്ടിലേക്കായിരിക്കും പോയിരിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ മാളിയേക്കൽ സ്റ്റീഫൻ അവളെ പറഞ്ഞയച്ചതാകാനും വഴിയുണ്ട്. ഇപ്പോ ദേ ഇവൻ അയാൾ ഭ്രാന്ത് പിടിപ്പിക്കുകയല്ലേ. അയാളുടെ വണ്ടികളെല്ലാം വർക്ക്ഷോപ്പിൽ. ഇവനാണെങ്കിൽ പുതിയ വണ്ടികൾ ഇറക്കിയിരിക്കുന്നു. ഇന്നലെ പറയുന്നുണ്ടായിരുന്നല്ലോ പുതിയ വണ്ടി അടുത്തത് ഓർഡർ ചെയ്യണമെന്ന്. എന്തിനാ ഇത്രയും വണ്ടി? വല്യമ്മച്ചി ചോദിച്ചു. ഇനി ടൂറിസ്റ്റ് ബസ്സാണോ വല്യമ്മച്ചി നമ്മൾ ഇറക്കാൻ പോകുന്നത്? ആൽഫി പറഞ്ഞു. നീ എന്തെങ്കിലും കാണിക്ക്, നിങ്ങളിരിക്ക്, ഞാൻ ചായ എടുക്കാം, വല്യമ്മച്ചി പറഞ്ഞു. വേണ്ട, ഞങ്ങൾ ചായ കുടിച്ചിട്ടാ വന്നത്. ആണോ? എന്നാ പിന്നെ എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് വല്യമ്മച്ചി കിച്ചണിലേക്ക് പോകാൻ പോയതും വല്യമ്മച്ചി ഇനിയിപ്പോ വല്യമ്മച്ചി വെള്ളമൊന്നും എടുക്കണ്ട, രാത്രി ഇവർ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്നും പോകൂ. ഞാൻ ജഗദീഷിനെ ഒന്ന് വിളിക്കട്ടെ, മണ്ഡപത്തിന്റെ അടുത്ത് നിന്ന് അഗ്നിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറയണം. ഞാനിനി അവനെ കൂട്ടാനായിട്ട് ഇവിടെ നിന്നും ഇറങ്ങിയാൽ അപ്പോൾ അവൻ ചിലപ്പോൾ ഫോളോ ചെയ്തു വരും. ആ യുവരാജ് അവനിപ്പോ സംശയമുണ്ടെങ്കിൽ വെപ്രാളത്തിൽ നടക്കുകയായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചേ പറ്റൂ. നമുക്ക് ഒരു സർപ്രൈസാണ്, അല്ലാതെ അവൻ അറിഞ്ഞു എന്ന് വെച്ച് പേടിയൊന്നുമില്ല. പിന്നെ ഇവിടെ നമ്മൾ സൂക്ഷിക്കേണ്ടത് മണ്ഡപത്തിനകത്തിരിക്കുന്ന അഗ്നിയെയാണ്. അവൻ എൻ്റെ കൂടെയുണ്ടെന്ന് അറിഞ്ഞാ അത് മതി.
ചെറിയ പ്രശ്നങ്ങളല്ല ഉണ്ടാകാൻ പോകുന്നത്, വലിയ പ്രശ്നങ്ങൾ തന്നെയാകും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പോകാതെ ജഗദീഷിനെ വിടാമെന്ന് കരുതിയത്, ആൽഫി പറഞ്ഞു. അത് മതി മോനെ, ജഗദീഷിനെ വിളിച്ച് പറയ്, വല്യപ്പച്ചനും പറഞ്ഞു. ആൽഫി അപ്പോൾ തന്നെ ജഗദീഷിനെ വിളിച്ചു. അവൻ അഗ്നിയെ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. എന്നാൽ യുവരാജ് ആകെ ഭ്രാന്തെടുത്തതുപോലെ നടക്കുകയായിരുന്നു. ആൽഫിയെ ഫോളോ ചെയ്തു പോയപ്പോൾ ആ വണ്ടി നരിക്കുന്നൽ വീട്ടിലേക്കാണ് പോകുന്നത് എന്ന് കണ്ടപ്പോൾ അവന് പുറകെ പോകാൻ പറ്റിയില്ല. ആ വഴി മറ്റു വീടുകൾ ഒന്നുമില്ല. അവിടുന്ന് അങ്ങോട്ട് നരിക്കുന്നേലുകാരുടെ സ്ഥലവും വീടുമാണ്. അതുകൊണ്ട് തൻ്റെ കാറ് അങ്ങോട്ട് ചെന്നാൽ ഉറപ്പായിട്ടും അവർ ശ്രദ്ധിക്കും എന്നറിയാം. അതുകൊണ്ട് തന്നെ യുവരാജിന് ഒന്നും ചെയ്യാൻ പറ്റാതെ അവൻ നിന്നു. ആ സമയമാണ് പാർത്ഥസാരഥിയുടെ കോള് വീണ്ടും വരുന്നത്. നീ എവിടെ പോയിരുന്നടാ? എത്ര സമയമായി ഞാൻ വിളിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പാർത്ഥസാരഥി സംസാരത്തിന് തുടക്കം കുറിച്ചത്. എന്താണ്, എന്താ കാര്യം? യുവരാജ് ചോദിച്ചു. അവൻ അപ്പോഴും സമനില തെറ്റിയിരിക്കുന്നത് പോലെയായിരുന്നു. എന്തോ സ്വപ്നം കണ്ടോ താൻ, തനിക്ക് തോന്നിയതാണോ എന്നുള്ള രീതിയിലാണ് അവനിരുന്നത്. അതെ, ഇന്നൊരു സംഭവം ഉണ്ടായി. നമ്മുടെ അഗ്നിയും ആൽഫിയും ഒരുമിച്ച് മാളിൽ വെച്ച് കണ്ടു. അവർ സംസാരിച്ചു. ആൽഫി ഭക്ഷണം കഴിക്കാൻ ഇരുന്നതിൻ്റെ അടുത്ത് തന്നെ അഗ്നിയും ഇരുന്നു. അതുമാത്രമല്ല, അഗ്നി അമ്മുവിൻ്റെ കൂടെയുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവിടെ ഇരുന്നു. ആൽഫിയുടെ അടുത്ത് പാർത്ഥസാരഥി മാളിൽ നടന്ന കാര്യങ്ങൾ വിശദമായി പറഞ്ഞതും, പാർത്ഥ, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? അതേടാ സത്യം. എന്നാ പിന്നെ മറ്റൊരു സംഭവം ഇവിടെ നടന്നു എന്ന് പറഞ്ഞ് ഒരുപോലെ ഇരിക്കുന്ന രണ്ട് പെൺകുട്ടികളെ കണ്ട കാര്യം യുവരാജ് പറഞ്ഞു. ഇത് നിനക്ക് തോന്നിയതാ ഉറപ്പ്, അങ്ങനെയൊന്നും നടക്കില്ല. നീ സാധനം കഴിച്ചിട്ടുണ്ടോ? പാർത്ഥൻ ചോദിച്ചു. എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കരുത് പാർത്ഥ. ഞാൻ വീട്ടിലേക്ക് ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാണ്. പിന്നെ പെട്ടെന്നായപ്പോൾ എനിക്കും ചെറിയ സംശയം തോന്നുന്നുണ്ട്, എൻ്റെ തോന്നലാണോ എന്ന്. പിന്നെ തീർച്ചയായിട്ടും ഇത് നിന്റെ തോന്നൽ തന്നെയാണ്. പക്ഷേ മാളിൽ വെച്ച് കണ്ടത് തോന്നലല്ല. ഈ ആൽഫിയും അഗ്നിയും തമ്മിൽ പ്രശ്നമൊന്നുമില്ല എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. എന്നാ അവിടെ പ്രശ്നമുണ്ടാക്കാൻ ഒരുത്തൻ വന്നിരുന്നു. നീ അറിയും, നാദ് എബ്രഹാം ക്രിമിനൽ ലോയറാണ്. മാത്രമല്ല സ്റ്റീഫൻ മാളിക്കലിന്റെ സീമന്തപുത്രൻ എന്ന് പറയുന്നതായിരിക്കും ശരി. അയാളുടെ സഹോദരന്റെ മകനാണ്. ഇയാള് വളർത്തി അതിനെ വഷളാക്കി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇന്ന് അവിടെ എന്തൊക്കെയോ നടന്നു, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നു. അഗ്നി ചെന്ന് ആൽഫിയുടെ അടുത്തിരിക്കുന്ന ഞാൻ കരുതിയില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അതാണ് എന്നെ വട്ടുപിടിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്. പിന്നെ മറ്റവനുണ്ടായത് കൊണ്ട് എനിക്കൊന്നും കൂടുതൽ ചോദിക്കാനും പറ്റിയില്ല. ഞാൻ അവിടെ നിന്നതുമില്ല. നിന്നിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഭ്രാന്ത് പിടിച്ച് പോയേനെ. പക്ഷെ പാർത്ത, ഞാൻ കണ്ടത് അത് സ്വപ്നമൊന്നുമല്ല. എൻ്റെ കണ്ണിൽ ഇപ്പോഴും ആ കാഴ്ചയുണ്ട്. രണ്ട് ഒരുപോലെ വസ്ത്രങ്ങൾ പോലും അണിഞ്ഞ രണ്ട് പെൺകുട്ടികൾ. അത് ഇപ്പോഴും സത്യമല്ലെന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഇപ്പോ എന്തു ചെയ്യാൻ പറ്റും? ഇതിപ്പോ ആദ്യമായിട്ടാ ഇങ്ങനൊരു കാര്യം നീ പറയുന്നത്. അമ്മൂനെ പോലെ തന്നെയുള്ള മറ്റൊരു പെണ്ണ്.
അതല്ലേ നീ പറഞ്ഞു വരുന്നത്? ഇനി അമ്മുവിൻ്റെ റിഫ്ലക്ഷൻ ആയിരിക്കുന്നേ. അവരുടെ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്ത് വെച്ച് കണ്ടു എന്നല്ലേ നീ പറഞ്ഞത്? വല്ല മിററോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാകും അവിടെ, അതുകൊണ്ടായിരിക്കും നിനക്കങ്ങനെ തോന്നിയത്, പാർത്ഥൻ പറഞ്ഞു. നീ ഇപ്പോൾ എവിടെയുണ്ട്? ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടില്ല, ഇവിടെ പാടത്ത് തന്നെ കിടക്കുകയാണ്. നീ എന്താ അവിടെ തന്നെ കിടക്കുന്നത്? പാർത്ഥൻ ചോദിച്ചു. എനിക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല. അതേതായാലും നന്നായി, അവിടെ മുത്തച്ഛനാകെ കലിപ്പിലാണെന്നാ കേട്ടത്, പാർത്ഥസാരഥി പറഞ്ഞു. നീ എങ്ങനെ അറിഞ്ഞു? ഞാൻ നിന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ നീ വീട്ടിലുണ്ടോ എന്നറിയാൻ വേണ്ടി അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയാ പറഞ്ഞത്. ഇപ്പോൾ കലിപ്പാവാൻ മാത്രം കാരണമെന്താ? യുവരാജ് ചോദിച്ചു. നിനക്ക് മനസ്സിലായില്ലേ, ആൽഫിയുടെയും അപർണയുടെയും വിവാഹം അവർ ഭയങ്കര ആഘോഷമായിട്ടാണ് നടത്താൻ പോകുന്നത്. ഇന്ന് മുത്തച്ഛൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു അവരെയെല്ലാം ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഒരു കുത്തും കൂടി കൊടുത്തു, നിങ്ങളെ വിളിച്ചില്ലല്ലോ എന്ന്. പിന്നെ പറയണ്ടല്ലോ പൂരം, പുള്ളി വീട്ടിൽ വന്ന് ആ ദേഷ്യം മുഴുവനും എല്ലാവരോടും തീർക്കാൻ തുടങ്ങി. എടാ, എന്നെ അമ്മ വിളിക്കുന്നുണ്ടേ, ഞാൻ നിന്നെ വിളിക്കാവേ. ഒരു കാര്യം ചെയ്, നീ ഇങ്ങോട്ട് വാ, ഞാനിവിടെ പാടത്തിൻ്റെ കരയിലുണ്ട്, യുവരാജ് പറഞ്ഞു. ശരി, ഞാനങ്ങോട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് പാർത്ഥൻ ഫോൺ കട്ട് ചെയ്തത്. യുവരാജ് അമ്മയെ വിളിച്ചു. എടാ, നീ ഒന്ന് ഇങ്ങോട്ട് വേഗം വാ. അമ്മയുടെ പേടിയോടുള്ള ശബ്ദം കേട്ടതും എന്താ അമ്മേ കാര്യം? എടാ, നരിക്കുന്നേൽ വീട്ടിൽ നിന്നും ആൽഫിയുടെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും ആൽഫിയുടെ അച്ഛനും അമ്മയും വന്നിരിക്കുന്നു. വിവാഹം ക്ഷണിക്കാനാണ്. മുത്തശ്ശൻ പൂജാമുറി കയറിയിരിക്കുകയാണ്, ഇറങ്ങിയിട്ടില്ല. നീ വേഗം വാ എന്ന് പറഞ്ഞ് അമ്മ ഫോൺ കട്ട് ചെയ്തതും യുവരാജ് ഫോൺ കട്ട് ചെയ്ത് വേഗം പാർത്ഥസാരഥിയെ വിളിച്ചു. നീ വേഗം വീട്ടിലേക്ക് വാ, അമ്മ വിളിച്ചിട്ടുണ്ട്, അവിടെ ആൽഫിയുടെ വീട്ടുകാർ വന്നിട്ടുണ്ടെന്ന്. വിവാഹം ക്ഷണിക്കാനായിരിക്കും, പക്ഷെ മുത്തശ്ശൻ അവരെ കണ്ടിട്ടില്ല. മുത്തശ്ശൻ പൂജാമുറിയിലാണ്. അഞ്ചു മിനിറ്റിനുള്ളിൽ മുത്തശ്ശൻ ഇറങ്ങും, അറിയാലോ. അതിനു മുമ്പ് അവിടെ നമുക്ക് എത്തണം. വെറുതെ അടുത്തൊരു പ്രശ്നം ഉണ്ടാകാതെ നോക്കണം. യുവരാജ് പറഞ്ഞത് കേട്ട് പാർത്ഥസാരഥിയും വീട്ടിലേക്ക് വന്നു. യുവരാജിൻ്റെ കാർ വീട്ടിൽ വന്ന് നിന്നതും അവൻ വേഗം ഹാളിലേക്ക് ചെന്നു. ഹാളിലേക്ക് ചെന്നപ്പോഴേ കണ്ടു സോഫയിൽ ആയിട്ട് ഇരിക്കുന്ന ആൽഫിയുടെ അപ്പച്ചൻ, അമ്മച്ചി, വല്യപ്പച്ചൻ, വല്യമ്മച്ചി എന്നിവരെ. തൊട്ടടുത്തിരിക്കുന്ന ആളെ കണ്ടതും അത് മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖർ ആണെന്ന് മനസ്സിലായ യുവരാജ് പിന്നെ നോക്കിയത് മുത്തശ്ശിയെയും അമ്മയെയും തൻ്റെ അച്ഛനെയും നകുൽ ചെറിയച്ഛനെയും എല്ലാമാണ്. എല്ലാവർക്കും ഒരു പകപ്പ് തന്നെയാണ്. അവരുടെ മുന്നിൽ വെള്ളം കുടിച്ച ഗ്ലാസ് ഇരിക്കുന്നുണ്ട്. യുവരാജിനെ കണ്ടതും അവരെല്ലാവരും പുഞ്ചിരിച്ചു. ആ സമയം തന്നെ പാർത്ഥസാരഥിയും അങ്ങോട്ട് ഓടിയെത്തിയത്. അവനും ഓടിക്കിതച്ച് വന്നതുപോലെയാണ് അകത്തേക്ക് കയറി വന്നത്. യുവരാജിൻ്റെ അടുത്ത് വന്ന് അവനും നിന്നു. ആ സമയം തന്നെയാണ് പൂജാമുറിയുടെ വാതിൽ തുറന്നത്. വാതിൽ തുറന്നത് കണ്ടതും എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടായി. ആൽഫിയുടെ വീട്ടുകാരെല്ലാവരും ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. പ്രാർത്ഥന ചൊല്ലി പുറത്തേക്കിറങ്ങിയ ജയദേവ് മാണിക്യത്താൻ അവിടെ നിൽക്കുന്നവരെ കണ്ട് ആദ്യമൊന്ന് അമ്പരന്നു. പിന്നെ അവരുടെ അടുത്തേക്ക് വന്നു. അയാളുടെ ഭാര്യയെയും മരുമക്കളെയും മക്കളെയും കൊച്ചുമക്കളെയും എല്ലാവരെയും നോക്കി.
പിന്നെ വീണ്ടും നകുലിനെ ഒന്ന് നോക്കി. ഇരിക്ക്, ജയദേവ് മാണിക്കത്താൻ പറഞ്ഞതും എല്ലാവരും ഇരുന്നു. ഞങ്ങൾ ഈ നേരത്തെ വന്നത് ഈ സമയത്താണല്ലോ എല്ലാവരും വീട്ടിലുണ്ടാകൂ. എല്ലാ വീടുകളിലും അങ്ങനെയാണ്. ജോലിക്ക് പോയിരിക്കുന്നവരെല്ലാം വീട്ടിലുണ്ടാകും ഈ സമയത്തെ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ നേരത്തെ ഇറങ്ങിയത്. ഞങ്ങൾ വന്നത് എന്തിനാണെന്ന് മനസ്സിലായി കാണും എന്നറിയാം. എന്നാലും പറയുകയാണ്, ഈ വരുന്ന സൺഡേ എൻ്റെ കൊച്ചുമകൻ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെയും ഈ ഇരിക്കുന്ന ചന്ദ്രശേഖർ ശ്രീവിദ്യ ദമ്പതികളുടെയും മകൾ അപർണ ചന്ദ്രശേഖറുമായി വിവാഹം നടക്കുകയാണ്. പള്ളിയിൽ വെച്ച് വിവാഹം. ഇവിടെ ഞങ്ങളുടെ സ്ഥലത്ത് ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് ബാക്കിയുള്ള പരിപാടികളെല്ലാം നടത്തുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ വല്യമ്മച്ചിയെ നോക്കിയതും വല്യമ്മച്ചി ഒരു ഭംഗിയുള്ള കാർഡ് എടുത്ത് കൊടുത്തു. വല്യപ്പച്ചൻ അത് ജയദേവ് മാണിക്കത്താന് നേരെ നീട്ടി. അയാൾ വല്യപ്പച്ചൻ്റെ മുഖത്തേക്ക് നോക്കി, പിന്നെ ആ കാർഡിലേക്ക് നോക്കി, പിന്നെ അത് വാങ്ങി. എല്ലാവരും വരണം, എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഇനിയും ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളിൽ പോകാനുണ്ട്. ഇറങ്ങട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് വല്യപ്പച്ചൻ എഴുന്നേറ്റതും ചന്ദ്രശേഖരനും എഴുന്നേറ്റു. എല്ലാവരും വരണം, എൻ്റെ മകളുടെ വിവാഹമാണ്. എനിക്ക് നിങ്ങളെ പരിചയമില്ല, ഇപ്പോൾ തൊട്ട അയൽവക്കമാണ് എന്നറിയാം. ഞങ്ങൾ ഇനി ഇവിടെ ഉണ്ടാകും. അപ്പോൾ വിശദമായിട്ട് പിന്നീട് പരിചയപ്പെടാം. വീണ്ടും ക്ഷണിക്കുകയാണ്, വരണം എന്ന് ചന്ദ്രശേഖർ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങാനായി പോയി. അവർ ഇറങ്ങാനായി പോകുന്നത് കണ്ടപ്പോൾ ജയദേവ് മാണിക്കത്താൻ്റെ വീട്ടിലെ എല്ലാവർക്കും ആശ്വാസമാണ് തോന്നിയത്. ഇതുവരെ മുത്തശ്ശൻ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള സമാധാനത്തിലായിരുന്നു യുവരാജും പാർത്ഥസാരഥിയും. ഒന്ന് നിന്നെ. പെട്ടെന്നാണ് അവിടെ ജയദേവ് മാണിക്കത്താൻ്റെ ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടതും വാതിലിനടുത്ത് എത്തിയ വല്യപ്പച്ചനും വല്യമ്മച്ചിയും അദ്ദേഹത്തിന്റെ പുറകെയുണ്ടായിരുന്ന എല്ലാവരും നിന്നു. കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് മാത്രമേ ഇരുട്ടാകൂ, ബാക്കിയുള്ളവർക്കാർക്കും ഇരുട്ടാകില്ല, ജയദേവ് മാണിക്കത്താൻ പറഞ്ഞുകൊണ്ട് അവർക്ക് മുന്നിലായി വന്ന് നിന്നു. ഇപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ ചന്ദ്രശേഖരന്റെ മകൾ അപർണ ചന്ദ്രശേഖർ എന്ന്? ഈ പറയുന്ന അപർണ ചന്ദ്രശേഖർ ഈ നിൽക്കുന്ന ചന്ദ്രശേഖരന്റെ മകൾ തന്നെയാണോ? മറ്റുള്ളവരോട് പറഞ്ഞാലും ഈ വീട്ടിൽ അങ്ങനെ പറഞ്ഞത് ആരെ ബോധിപ്പിക്കാനാണ്? നിങ്ങൾ സ്വയം ബോധ്യപ്പെടുത്താനോ, അല്ലെങ്കിൽ ഈ നിൽക്കുന്ന എൻ്റെ മകൻ നകുൽ മാണിക്കത്താനെയും അവൻ്റെ കുടുംബമായ ഞങ്ങളെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണോ? മാണിക്കത്താൻ ചോദിച്ചു. ഞങ്ങൾക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉള്ള കാര്യം ഞങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ കൊച്ചുമകൻ്റെയും ഇയാളുടെ മകളുടെയും വിവാഹമാണ് നടക്കാൻ പോകുന്നത് എന്ന്. തെറ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. പിന്നെ അതിൽ ബോധ്യപ്പെടാൻ മാത്രം എന്താ ഉള്ളത്? വല്യപ്പച്ചൻ ചോദിച്ചു. ഈ അപർണ ശ്രീവിദ്യയുടെ മകളാണെങ്കിൽ അതൊരിക്കലും ഈ പറയുന്ന ചന്ദ്രശേഖരന്റെ മകളാവില്ല. അത് എൻ്റെ ഈ മകൻ നകുൽ മാണിക്കത്താൻ്റെ മകളായിരിക്കും. ജയദേവ് പറഞ്ഞതും വല്യപ്പച്ചൻ ഒന്ന് പുഞ്ചിരിച്ചു. ചന്ദ്രശേഖരനെ നോക്കി. ചെറു പുഞ്ചിരിയോടെ അവരെ നോക്കി നിൽക്കുകയായിരുന്നു ചന്ദ്രശേഖർ.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ കണ്ണിൽ അത് മാറി വരുന്നുണ്ട്, പക്ഷെ ചുവപ്പങ്ങനെ നിൽക്കാണ്, എന്താണെന്നറിയില്ല, മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നീ എൻ സ്വന്തം നാളെ തരാട്ടോ. Love you all. It's me Karthika.